ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. ഇത് കുറേ നാൾ മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. മഴയിലുള്ള നല്ല മഴയുള്ള സമയത്ത് എടുത്തിട്ടുണ്ടായ വീഡിയോ. നമ്മൾ കുറേ നാളായില്ലേ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ എല്ലാം ഇട്ടിട്ട്. അപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാലോ വയനാട് നടന്നിട്ടില്ലേ ദുരന്തവും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അറിയുന്നറിയില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് വയനാടാണ്. അപ്പോൾ എൻ്റെയും കൂടി നാടാണ് വയനാട്. അപ്പോൾ ആടെ അങ്ങനെ ഒരു വലിയ സംഭവം നടന്നിട്ട് വരുമ്പോൾ ഇത്രയും എന്താ പറയുക ഭീകരമായിട്ടുള്ളൊരു കാര്യം, മെൻ്റലി നമ്മളെ ഡൗൺ ആക്കുന്ന കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ആകെ ഡൗൺ ആയ പോലെ. നമ്മളെ റിലേറ്റീവ്സിലുണ്ട് അവിടെ, പക്ഷേ ചൂരൽമലയിലല്ല, മേപ്പാടി പഞ്ചായത്തിലാണെന്ന് മാത്രം. അവരെല്ലാം കുറച്ച് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് താമസം. അപ്പോൾ അവരെല്ലാം സേഫായിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതല്ലല്ലോ, മൊത്തത്തിൽ നമ്മളാകെ ഡൗൺ ആയിപ്പോയി. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ലാസ്റ്റ് ഇട്ട വീഡിയോൻ്റെ കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ. ഞങ്ങൾ വയനാട് പോവാന്ന്, വണ്ടി എടുക്കാൻ പോവാന്ന് എന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വയനാടേക്ക് പോവാന്ന്. ഇത് കുറേ നാളായിട്ടോ, ഈ ഉരുൾപൊട്ടൽ നടക്കുന്നതിനൊരു രണ്ട് മൂന്ന് ആഴ്ചയിൽ മുമ്പാണ്, നല്ല പെരുമഴ നടക്കുന്ന സമയത്താണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായത്. നമുക്ക് അത്യാവശ്യം ആയതുകൊണ്ടാണ് പോയത് തന്നെ. രാവിലെ തന്നെ ഇറങ്ങിയാൽ ഉച്ചയെല്ലാം വയനാട്ടിലേക്ക് എത്താമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭക്ഷണമെല്ലാം പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അങ്ങനെ നമ്മളിത് കണ്ണൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുട വാങ്ങിക്കണം. കയ്യിലൊരു കുട ഉണ്ടായിരുന്നു, അപ്പോൾ അത് പൊളിഞ്ഞു കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൊളിഞ്ഞത്. അതിൻ്റെ കാലാവധിയിലേക്ക് ഏകദേശം ആയി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബസ് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു ബസ്സെല്ലാം കയറി റിക്ഷയെല്ലാം കയറി പോകാനുണ്ട്. അപ്പോൾ പിന്നെ നല്ല മഴയും കൂടി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്ട് അവിടെ നിന്ന് വാങ്ങിക്കാൻ നിൽക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ കുട വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റിയൽ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്ന്, സൂപ്പർ മാർക്കറ്റാണോ ഹൈപ്പർ മാർക്കറ്റാണോ, റിയലിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ടിക് ടാക്കെല്ലാം വാങ്ങിച്ച്, ഗൗരിക്ക് ഛർദി ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കരുതലും എടുത്തിട്ടുണ്ട്. എന്നാലും അത് വായിലിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നാരങ്ങ മിഠായി ഇങ്ങനത്തെ മിഠായി എല്ലാം വായിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് അങ്ങനെ ഒരു ടെൻഡൻസി, ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഇല്ലാതിരുന്നെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അതെല്ലാം വാങ്ങിച്ച് വെച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമുക്ക് അങ്ങോട്ടേക്ക് വയനാട്ടിലേക്ക് അപ്പോൾ അപ്പോൾ അങ്ങനെ K S R T C bus ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ നല്ല തിരക്കും ഉണ്ടാവും. ഇന്നെന്തോ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, മഴ ആയതുകൊണ്ടാണെന്നറിയില്ല. നമുക്ക് സീറ്റെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ മഴയെല്ലാം കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റെല്ലാം അടിച്ചൊരു തണുത്ത കാലാവസ്ഥയായിരുന്നു. നമുക്കങ്ങനെ ക്ഷീണം തോന്നിയിട്ടേ ഇല്ല. ഗൗരിക്ക് ഗൗരി ഛർദ്ദിക്കോ അല്ലെങ്കിൽ ക്ഷീണം പിടിച്ച് ഉറങ്ങുമോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ബുദ്ധിമുട്ടാക്കിയിട്ടേ ഇല്ല. കാരണം ആ കാലാവസ്ഥ നല്ലതായതുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് എത്തിയ പോലെ തോന്നുന്നു. അല്ലെങ്കിൽ നമുക്ക് ചുരം കയറുമ്പോൾ തന്നെ ആ ഒരു വൊമിറ്റ് ചെയ്യാൻ തോന്നുമോ എന്തെല്ലോ പോലെ ആവും. ഇന്ന് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഇതിപ്പോൾ നമ്മൾ മാനന്തവാടി എത്തിയിട്ടുണ്ട്. എത്ര മണിക്ക് എത്തിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. കുറച്ച് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ അല്ലേ. ഏതായാലും ഉച്ച ഒരു ഒരു മണിയെല്ലാം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മാതാ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെയാണ് നമ്മൾ കയറിയിട്ടുണ്ടായത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ പുൽപ്പള്ളിയിലേക്കുള്ള ബസ് കയറി അവിടെ നിന്ന് റിക്ഷ പിടിച്ച് ഇതാ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ല.
കളിക്കാൻ കുഞ്ഞേച്ചിമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗൗരിക്ക് വലിയ ഉഷാറൊന്നുമില്ല. ബോറടിക്കുന്ന ഫോൺ തരുമോ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ എന്താ അതിൻ്റെ പേര്, ഫ്ലൈ സ്റ്റിക്കിംഗ് ബോർഡ് അങ്ങനെ എന്തോ ആണ് പേര്. അതെ, ആ ഇത് ഈച്ചനെയും പാറ്റേനെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കൊല്ലുന്ന സാധനം. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇങ്ങനെ എലീനെ പിടിക്കുന്നൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട് ആമസോണിലെല്ലാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് അടിപൊളി സാധനം കേട്ടോ. കുറേ ഈച്ചയും നങ്ങീച്ചയെല്ലാം ഇങ്ങനെ ചത്ത് മലിച്ച് കിടക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി സാധനമാണ്. പിന്നെ ഇവിടെ അമ്മ അച്ഛനെല്ലാം പുല്ലരിയാൻ പോയിട്ടുണ്ട് പശുവിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ആരെയും കാണാത്തേട്ടോ എല്ലാവരും പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. ഗൗരി ചക്കവറുത്തെല്ലാം കഴിച്ചുകൊണ്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിക്കുന്നില്ല, ചക്കവറുത്ത് കഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ വീട് വരുന്നത് പുൽപ്പള്ളിയിലാണ്. ഇപ്പോൾ ദുരന്തം നടന്ന സ്ഥലമുണ്ടല്ലോ ചൂരൽമല മുണ്ടക്കൈ, അവിടത്തേക്കൊരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അല്ല സോറി രണ്ട് രണ്ട് രണ്ടര മണിക്കൂറെല്ലാം ദൂരം ഏകദേശമാണേ. അത്ര ദൂരമുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് നിന്ന്. അടുത്തൊന്നുമല്ല, എന്നാൽ കൂടി വയനാടല്ലേ, നമ്മളെ നാടല്ലേ. അവിടെ അങ്ങനെ ഒരു വലിയൊരു ദുരന്തം നടന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആകെ ഡൗൺ ആയി പോവില്ലേ, അങ്ങനെയാണ്. പിന്നെന്താ, അതാ ഗൗരിയും ഏച്ചനും കൂടി, ഇളയച്ചനാണ് അനീഷേട്ടൻ്റെ അനിയനാണ് കേട്ടത്. ഇവർ രണ്ടാളും നല്ല കമ്പനിയാട്ടോ. ഇങ്ങനെ അടി കൂടാനും കളിക്കാനെല്ലാം ഗൗരിക്ക് ഇവ മതി. ഇതാണ് അനുവിൻ്റെ ഭാര്യ, എൻ്റെ അതായത് അനീഷേട്ടൻ്റെ അനിയൻ്റെ ഭാര്യ. അപ്പോൾ ഈ ന്യൂസിൽ എന്താ കേട്ടോ, എന്താ ഇങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് ആ മറ്റേ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ്റെ ഓട വൃത്തിയാക്കുന്ന സമയത്ത് മരിച്ചു പോയില്ലേ ജോയി എന്ന് പറഞ്ഞിട്ട്, ആ ന്യൂസാട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ എല്ലാവരും ടി വിൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കുന്നത്. ഗൗരി പിന്നെ എന്തെല്ലോ കളി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസം രാവിലെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാവരും എന്തെല്ലോ എന്തെല്ലോ പണിയിലാണ്. അപ്പം ഞങ്ങൾ ഇതുണ്ടല്ലോ കറ്റാർവാഴ, എന്താ ഇതിൻ്റെ പേര്, പാഷൻ ഫ്രൂട്ട്. ആ പാഷൻ ഫ്രൂട്ട് പറിക്കാൻ വേണ്ടി പോകുന്നതാണ് ഞാനും അപർണയും കുഞ്ഞെല്ലാം കൂടിയിട്ട്. പക്ഷേ സങ്കടം എന്താണെന്നറിയോ, ഇപ്പോൾ കാണുമ്പോൾ ഓർമ്മ വരും. എന്താ വെച്ചാൽ ഈ പാഷൻ ഫ്രൂട്ട് ഞങ്ങൾ പറിച്ചെടുത്തതല്ല, കണ്ണൂരേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറിച്ചെടുത്തതാണ്. പറിച്ചെടുത്തതല്ലാതെ ഇങ്ങോട്ടേക്ക് കാറിലേക്ക് എടുത്തു വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെച്ചതല്ലാതെ കൊണ്ടുവന്നിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ
ഇവിടെ നമുക്ക് നാലഞ്ച് പശുവുണ്ട്, എല്ലാ രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ കറവയുണ്ട്. അപ്പോൾ പച്ചപ്പുല്ല് അധികവും കൊടുക്കല്. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാ ദിവസവും അരിയേണ്ടി വരും. അപ്പോൾ അച്ഛനും അമ്മയും ഇന്നും പോയിട്ടുണ്ട് പുല്ലരിയാൻ വേണ്ടി. വയലിലേക്കാണ് പോകുന്നത്. പനീഷേട്ടനും അവരെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ പോയിട്ട് വരുമ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, ചെടി ഈ മതിലെല്ലാം ഉണ്ടാകുന്നത് നമ്മളെ കണ്ണൂരെല്ലാം ഉണ്ടത്. പക്ഷേ ഇത് അത്യാവശ്യം വലുതായിരുന്നു. അപ്പോൾ ഇങ്ങനത്തത് കണ്ടിരുന്നു പറഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഉച്ചയാകുമ്പോൾ തന്നെ കണ്ണൂരേക്ക് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ മഴ കൂടിയെങ്കിലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ചുരം എത്തുമ്പോഴേക്കും നല്ല കോടമഞ്ഞായിരുന്നു, നമ്മൾ പതുക്കെയാണ് പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.